പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾ കഥകളും പാട്ടുകളും കേട്ടുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കുട്ടികൾക്ക് കഥകൾ കേൾക്കാനും പാട്ടുകൾ കേൾക്കാനും ഒക്കെ ഇഷ്ടംപോലെ വീഡിയോകളുണ്ട്, ആനിമേഷൻ വീഡിയോകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ ഒരു സമയത്ത് കുട്ടികളെ കൃത്യമായി മാനവികമായ ഇസ്ലാമികമായ മൂല്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുക എന്ന വളരെ മഹത്തായ ഉദ്ദേശത്തോടു കൂടിയാണ് Golden Cradle എന്ന ഡിജിറ്റൽ ആപ്പ് തുടങ്ങുന്നത്. കുട്ടികൾക്ക് നിലവിൽ വിപണിയിലുള്ള ആനിമേഷൻ വീഡിയോകളുടെ അതേ ഗുണനിലവാരത്തിൽ, അതിൽ കൂടിയ ക്വാളിറ്റിയിൽ കുട്ടികൾക്ക് ഇസ്ലാമികമായ കഥകൾ, മാനവികമായ മൂല്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ എത്തിച്ചു കൊടുക്കുക എന്നതാണ് Golden Cradle എന്ന ആപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പത്തൊൻപത് വിദ്യാഭ്യാസ പ്രവർത്തകർ ചേർന്നാണ് ഇങ്ങനെ ഒരു ആപ്പിന് രൂപം കൊടുത്തിട്ടുള്ളത്. എന്തായാലും കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ സംവിധാനമായിരിക്കും ഇതെന്ന് ഉറപ്പുണ്ട്. കുട്ടികളെ ഈ രംഗത്തേക്ക് വഴിതിരിച്ചു വിട്ടാൽ ഒരിക്കലും നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കതൊരു നഷ്ടമാവില്ല. അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവരുടെ കഥകളും പാട്ടുകളും കേട്ട് വളരുന്ന പ്രായത്തിൽ എന്തുകൊണ്ടും അവർക്ക് ഉപകാരപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്.
Download now, Baby Kids Education App.